അസ്സലാമു അലൈക്കും.
Coordinator C on the dais. വേദിയിൽ ഫ്ലവർ ഷോ അരങ്ങുണരുകയാണ്.
അസ്സലാമു അലൈക്കും. മാപ്പിള മഹാകവി മർഹൂം മോയിൻകുട്ടി വൈദ്യരുടെ ഹിജ്റയിൽ നിന്നും ഇശൽ കവി. മക്കം മുക്കിയാം പതിക്കുതിക്കയറൈ ഹക്കിൻ ഹക്ക് നബി ഖാത്തിമ. മങ്കം എങ്കുമേ വിളങ്ങി തിങ്കവേ പദങ്ങളങ്കി ചുടർ ശുദ്ധമാ. മക്കം മുക്കിയാം പതിക്കുതിക്കയറൈ ഹക്കിൻ ഹക്ക് നബി ഖാത്തിമ. മങ്കം എങ്കുമേ വിളങ്ങി തിങ്കവേ പദങ്ങളങ്കി ചുടർ ശുദ്ധമാ. പക്കമുക്കവൈ പരങ്കയക്കതാ ഉരുക്കിൽ മിക്ക സിറാതുമാ. ഫൽഫലൽ പുകൾ മഹൽ പുത പുതുമായുൽ ഭവിത്തതു പ്രസിദ്ധമാ. ഫൽഫലൽ പുകൾ മഹൽ പുത പുതുമായുൽ ഭവിത്തതു പ്രസിദ്ധമാ. മക്കം മുക്കിയ പതി കുതിക്കൈറൈ ഹക്കിൻ ഹക്ക് നബി ഖാത്തിമ. മംഗമെങ്കുമെ വിളങ്ങി തിങ്കവേ പദങ്ങളങ്കി ചുടർ ശുദ്ധമാ. തക്കബെണ്ടൊക്കിലെ മക്കബിന്റിടയിൽ ചിക്കിബിൻ കോടികളൈക്കമാ. ദക്ഷിണം തന്നിലും ചച്ചിമകു മുച്ചിലും തരിതറയ്ക്കുമാ. ഇക്കു സ്വർഗമിലും മിക്കവർ കുഴൽ മലക്കുകൾ ഭൂമിടെ ഫെത്തുമാ. ഇട്ട് കൂനിൽ സുജൂദ് വെട്ടി കൺവിരൽ ഇരട്ടി തൊണ്ടവേലസമാ തൊണ്ടവേലസമാ. അത്തമൈ തല ഉയർത്തി മൊയ്തക്ക് ബേറൂത്ത് ചിത്തപാടുത്ത മാലല്ല ഒയ്യ ഇലാഹില്ല ഒയ്യ ഇലാഹില്ല. അത്തമൈ തല ഉയർത്തി മൊയ്തക്ക് ബേറൂത്ത് ചിത്തപാടുത്ത മാലല്ല ഒയ്യ ഇലാഹില്ല ഒയ്യ ഇലാഹില്ല. ഇന്നി റസൂലുള്ള എന്തൊരേ അതൃപ്പമാ തൃപ്പമായി മക്കം മുക്കിയ പതി കുതിക്കയറൈ ഹക്കിൻ ഹക്ക് നബി ഖാത്തിമ മങ്കം എങ്കുമെ വിളങ്ങി തിങ്കവേ പദങ്ങളങ്ക് ചുടർ ശുദ്ധമാ. പൊത്തറൈ പൊള്ളവയൊത്തൊരു ചിക്കൽ പത്തിയം വിത്തക്ക് ബീറുമാ പൊത്തിത പൂതിക ചുറ്റിത്തரை സുറത്തുറ്റ ശശഗുണി വർക്കമായി കത്തന്നെ സുവനത്തുമെലുല കനത്തുമൊത്ത പെരുന്നാളുമാ കാമരത്തിനവയോട്ടും സകല മലക്കുകളെയ്തുമാ കുട്ടി പിന്നുടയ മസ്തപാനുടയുൾ ബുദ്ധുകൾ ഭുവ സമസ്തമാ കുറുവതൈ വരോട് സർവമസുക പർവമതീരവും പിന്നാമാ. മാറുപെട്ടதை ശുഹബൂയേറെ പെട്ടികഹൻ ഏറൽ വിട്ടുമിബിലീസൂമാ മട്ടിക്കട്ടിൽ പൊളിച്ചു അട്ട തിട്ടവേ കിട്ടേ ഫാരീസർ നമിക്കുമാ. നറുകെട്ട് ബുഹൈറാറ് പറ്റിയ കഹാറ് പൊട്ടിടൈ വലിപ്പാമാ നാലും പാലും പൊരുൾ ശില്പലാറ് പോലെ മഹത്തൂനുമാ. ഹക്കിൻ സിറാത്തതു പ്രസിദ്ധ ഫൽഫലൽ പുകൾ മഹൽബുദ പുതുമായുത്ഭവിത്തതു പ്രസിദ്ധമാ. ഫൽഫലൽ പുകൾ മഹൽബുദ പുതുമായുത്ഭവിത്തതു പ്രസിദ്ധമാ. അസ്സലാമു അലൈക്കും.
ആവേശകരമായ ഫ്ലവർ ഷോ.
ഫ്ലവർ ഷോ എന്താ?
ഫ്ലവർ ഷോ അവസാനിച്ചാലുടൻ സീനിയർ വിഭാഗത്തിന്റെ അറബിഗാന മത്സരം ആരംഭിക്കുന്നതാണ്. മത്സരികൾ ഉടൻ തന്നെ ഗ്രീൻ റൂമിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം അവസരം നിഷേധിക്കപ്പെടുന്നതായിരിക്കും.
ലൈവ് കട്ട് ചെയ്തിട്ട് യൂട്യൂബിൽ വീഡിയോ ഇടാനുള്ള വീഡിയോ എടുത്തോട്ടെ. ലൈവ് ഇട്ടോ? ഏഹ് ലൈവ് ഇട്ടോ, ലൈവ് ഇട്ടോ. അവിടെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് സ്റ്റക്ക് ആവണ്ട്. ഇവിടെ റേഞ്ച് കിട്ടണ്ടേ? അവിടെ കിട്ടള്ള ഫ്ലവർ ഷോ എടുക്കണ്ടേ?
ഈ സംസാരമൊക്കെ അതിൽ പെടും.
എടുക്കണ്ടേ?
അതാ വേറെ ലൈറ്റിങ്ങില്ലേ? ഇവിടെ ഫോണിൽ എത്ര ക്യാമറ ഉള്ളത്?
എടാ.
മൂന്ന്. ലൈവാണ്.
വോയിസ് ഓണാണോ? ഓഫാക്കി.
ഓണാക്ക് ആന സീനാണോ നോക്കുന്നു.
അസ്സലാമു അലൈക്കും. ഹൈറിൻ മരം പൂക്കും നാട്ടില് റൈഹാൻ സുഗന്ധപ്പൂ വീട്ടില്. ഹൈറിൻ മരം പൂക്കും നാട്ടില് റൈഹാൻ സുഗന്ധപ്പൂ വീട്ടില്. ആലം റഹ്മത്തായ ആറ്റല് ത്വാഹ പിറന്നു ആ നാട്ടില്. ഹൈറിൻ മരം പൂക്കും നാട്ടില് റൈഹാൻ സുഗന്ധപ്പൂ വീട്ടില്. ബദലിൽ രാജാ മക്കാദേശമിൽ ബലതില്ലാ താരമായി തിങ്കള്. ബദലിൽ രാജാ മക്കാദേശമിൽ ബദലില്ലാ താരമായി തിങ്കള്. കമറെ പിളർത്തിയ താജര് ബദലഴകത്ത ഹബീബര്. കമറെ പിളർത്തിയ താജര് ബദറഴകത്ത ഹബീബര്. ഹൈറിൻ മരം പൂക്കും നാട്ടില് റൈഹാൻ സുഗന്ധപ്പൂ വീട്ടില്. ഉമ്മാമീനബിക്കാറ്റല് അബ്ദുള്ള കാരമ്പ പൈതല്. ഉമ്മാമീനബിക്കാറ്റല് അബ്ദുള്ള കാരമ്പ പൈതല്. ഹൈറിൻ മരം പൂക്കും നാട്ടില് റൈഹാൻ സുഗന്ധപ്പൂ വീട്ടില്. ഹൈറിൻ മരം പൂക്കും നാട്ടില് റൈഹാൻ സുഗന്ധപ്പൂ വീട്ടില്. ദേശത്തെ നേശത്തിലാക്കിയേ ക്ലേശങ്ങളെല്ലാം അകറ്റിയേ. ദേശത്തെ നേശത്തിലാക്കിയേ ക്ലേശങ്ങളെല്ലാം.
അകറ്റിയേ നൂറിൻ ഇസ്ലാമിൻ കൈത്തിരി നേരിൻ വെളിച്ചമായി മാറ്റൊലി. നൂറിൻ ഇസ്ലാമിൻ കൈത്തിരി നേരിൻ വെളിച്ചമായി മാറ്റൊലി. ഖൈറിൻ മരം പൂക്കും നാട്ടില് റൈഹാൻ സുഗന്ധപ്പൂ വീട്ടില് ആലം റഹ്മത്തായി ആറ്റല് ത്വാ പിറന്നു നാട്ടില്.
അൻസിഫ് അൻസിഫിന്റെ ലൈവ് ആണ്. ഇല്ല. ഫോണിൽ കാണുന്നുണ്ട്. ഇത് ആ ഞാൻ പേര് മാത്രം വായിച്ചത്.
ഖൈറിൻ മരം പൂക്കും നാട്ടില് റൈഹാൻ സുഗന്ധപ്പൂ വീട്ടില്. അസ്സലാമു അലൈക്കും.
അടുത്തതായി കോഡ് ലെറ്റർ ബി.
ആദിയിൽ നാദനമൈത്തേ ആദമിൻ മുന്നേ ഉദിത്തേ ആദരനൂറായി പഠിത്തേ ആലത്തിനാകെ മുത്തേ ആലത്തിനാകെ മുത്തേ. ആദിയിൽ നാദനമൈത്തേ ആദമിൻ മുന്നേ ഉദിത്തേ ആദരനൂറായി പഠിത്തേ ആലത്തിനാകെ മുത്തേ ആലത്തിനാകെ മുത്തേ. മുന്തുന്നു മന്ത്രധ്വനികൾ ഖുർആനിലുണ്ട് വഴികൾ, മുന്തുന്നു മന്ത്രധ്വനികൾ ഖുർആനിലുണ്ട് വഴികൾ. വഹിയുമായി വന്നണഞ്ഞു ജിബ്രീൽ ഇഖ്റാ എന്ന് മൊഴിഞ്ഞു. ജബലുന്നൂർ താഴ്വരയിൽ ഹിറാ ഗുഹ സാക്ഷിയായി, ജബലുന്നൂർ താഴ്വരയിൽ ഹിറാ ഗുഹ സാക്ഷിയായി. ആദിയിൽ നാദനമൈത്തേ ആദമിൻ മുന്നേ ഉദിത്തേ ആദരനൂറായി പഠിത്തേ ആലത്തിനാകെ മുത്തേ ആലത്തിനാകെ മുത്തേ.
ബിലാലി.
നാഥന്റെ അരുൾപടിയതുപോൽ നന്മ കൊണ്ട് ദീനുണർന്നു. നാഥന്റെ അരുൾപടിയതുപോൽ നന്മ കൊണ്ട് ദീനുണർന്നു. നാലു ദിക്കും പൊൻവസന്തം,
ആർക്കാണ്
നിത്യമാമീ സുഗന്ധം.
ഇങ്ങനെ
ആദിയിൽ നാഥനമൈത്തേ ആദമിൻ മുന്നയുദിത്തേ ആദരനൂറായി പഠിത്തേ. ആലത്തിനാകെ മുത്തേ, ആലത്തിനാകെ മുത്തേ. ആദിയിൽ നാഥനമൈത്തേ ആദമിൻ മുന്നയുദിത്തേ ആദരനൂറായി പഠിത്തേ.
പദ്ദൂമനെ വിളിക്കണേ, പദ്ദൂമനെ വിളിക്കണേ. ആൾക്കാരെ മിക്ക ആൾക്കാരെ വിളിക്കും. ഫഹദന
ആലത്തിനാകെ മുത്തേ, ആലത്തിനാകെ മുത്തേ. അസ്സലാമു അലൈക്കും.
Code letter C.
അവന്റെ തന്തിയല്ലേ.
അസ്സലാമു അലൈക്കും. ഹൃദയം തുറന്നൊരു വരിയെഴുതി ഇതിഹാസനൂറിനെ ഞാൻ പടർത്തി. ഹൃദയം തുടർന്നൊരു വരിയെഴുതി ഇതിഹാസനൂറിനെ ഞാൻ പടർത്തി. ആ കടലിലെ തുള്ളികളായി ഈ തൂലിക മസിയൊരുക്കി. ആ കടലിലെ തുള്ളികളായി ഈ തൂലിക മസിയൊരുക്കി. അറിയുന്നതിലത്ഭുതമായി ആ ജീവിതം പ്രഭ പരത്തി. അറിയുന്നതിലത്ഭുതമായി ആ ജീവിതം പ്രഭ പരത്തി.
ആ പിള്ള ലൈവിലത്
ഹൃദയം തുറന്നൊരു വരി എഴുതി ഇതിഹാസനൂറിനെ ഞാൻ പടർത്തി. നേരെ ചൊല്ലിയ നേതാ തിരുനബി സ്നേഹം പ്രവഹിച്ച തേനാറ്. കാലമതിശയം പകർന്ന ഹാതിം നബി ത്യാഗം വഹിച്ചുള്ള ജേതാവ്. നേരെ ചൊല്ലിയ നേതാ തിരുനബി സ്നേഹം പ്രവഹിച്ച തേനാറ്.
എടാ പിന്നെ എല്ലാത്തിനും കറണ്ട് കട്ട് കൊടുത്തേക്ക്.
കാലമതിശയം പകർന്ന ഹാതിം നബി ത്യാഗം സഹിച്ചുള്ള ജേതാവ്. ഹൃദയം തുറന്നൊരു വരി എഴുതി ഇതിഹാസനൂറിനെ ഞാൻ പടർത്തി.
ഹൃദയം തുറന്നൊരു വരി എഴുതി ഇതിഹാസനൂറിനെ ഞാൻ പടർത്തി. ആ കടലിലെ തുള്ളികളായി ഈ തൂലിക മസിയൊരുക്കി. ആ കടലിലെ തുള്ളികളായി ഈ തൂലിക മസിയൊരുക്കി. അറിയുന്നതിലത്ഭുതമാ ആ ജീവിതം പ്രഭ പരത്തി. അറിയുന്നതിലത്ഭുതമാ ആ ജീവിതം പ്രഭ പരത്തി. ഹൃദയം തുറന്നൊരു വരി എഴുതി ഇതിഹാസനൂറിനെ ഞാൻ പടർത്തി. അസ്സലാമു അലൈക്കും.
അടുത്തതായി കോഡ് നമ്പർ ഡി.
അസ്സലാമു അലൈക്കും. അതരമതൊളി തെളിവെണ്ണില ചന്തമതേറിയ തിങ്കള പാതിരരാവിൻ പൗർണമി വന്നവരമ്പിയ മുമ്പര മുഹബത്താനബിയോട് ഹാജത്താണ നാട് മുഹബത്താനബിയോട് ഹാജത്താണ നാട്. അതരമതൊളി തെളിവെണ്ണില ചന്തമതേറിയ തിങ്കള പാതിരരാവിൻ പൗർണമി വന്നവരമ്പിയ മുമ്പര. യാ ഹബീബല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്. പുണ്യസ്വലാത്തിൻ കൊണ്ടൊരു മണ്ണിൽ ചെന്നേറെ എൻ കവിൾ ചേർത്ത് കിടക്കാനും കൊതിയാണേറെ. ധീരസ്വഹാബ സിദ്ദീഖോരും ഉമറും അരികിലായി മിസ്കിൻ പരിമളമായി നല്ല വീശുന്നരീഹ് അറിയാതാശവച്ചന്റെ റൗള വാരിപ്പുണർന്നൊന്ന് മുത്താൻ ഈ എന്റെ ഇഷ്കിന്റെ താളം മഴയായി പെയ്യുന്ന ഹുബ്ബ്. അതരമതൊളി തെളിവെണ്ണില ചന്തമതേറിയ തിങ്കളാ പാതിരരാവിൻ പൗർണമി വന്നവരമ്പിയ മുമ്പരാ.
അബാനെ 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 അബാനെ
ആ തിരുസ്നേഹം കൊണ്ടൊരു മണ്ണിൽ ചെന്നേറെ എൻ കവിൾ ചേർത്ത് കിടക്കാനും കൊതിയാണേറെ.
അബാനെ അബാനെ
എൻ്റെ ഹബീബേ, ആ തിരുസ്നേഹം എന്നും നുകരണം. ഇഷ്ടം അതിരില്ലാതെ കനവിൽ പാടും നശീദ് അറിയാതൊഴുകിടുന്നെൻ്റെ കണ്ണിൽ നോവിൻ്റെ മിഴിനീർക്കണങ്ങൾ അലയുന്നു പാപിയായി മണ്ണിൽ. ആഗ്രഹം തീരുന്നതെന്ന് അതരമതൊളി തെളിവെണ്ണില ചന്തമതേറിയ തിങ്കളാ പാതിരരാവിൻ പൗർണമി വന്നവരമ്പിയ മുമ്പരാ, വന്നവരമ്പിയ മുമ്പരാ. അസ്സലാമു അലൈക്കും.
ഇതോടുകൂടി സൂപ്പർ സീനിയർ വിഭാഗത്തിന്റെ മധുഗാന മത്സരം അവസാനിച്ചിരിക്കുന്നു. ഇനി വേദിയിൽ ആവേശകരമായ ജനറൽ വിഭാഗത്തിന്റെ കവാലി മത്സരം ആരംഭിക്കുന്നു. മത്സരികൾ ഉടൻ തന്നെ ഗ്രീൻ റൂമിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
കവാലി
Team Bukhara, team Qahira, team Qurtuba, team leaders.
പതിനഞ്ചില്ല.
ഏ ആയിട്ട് ഡ്രസ് നോക്കി.
എടാ, സ്റ്റോപ്പ് ചെയ്ത്.
A.
കവാലിന്ന് അങ്ങനെ ഡ്രസ്സെല്ലാം പറയാം അല്ലേ? ഡ്രസ്സെല്ലാം പറയും. ബുഹാറിലെ ഡ്രസ്സ് ഉണ്ടായിരുന്നു. നോക്കി ആദ്യം
എന്താടാ അത്?
ആ അഫ്ഗാനിസ്ഥാനിലെ ടെററിസ്റ്റ് എന്റെ നെഞ്ച് നല്ലോണം ഇടിക്കണം. ആരെയൊക്കെ ജീവിതത്തിന് വേണ്ടിയുള്ള പോരാട്ടം ആണ് ഇതാണ്. മിസ്കുൽ മുഹിബ്ബ നൂറുൽ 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 അലാ നൂർ എന്ന കോമ്പറ്റീഷന്റെ അവസാനത്തെ മത്സരം ഇതാണ്.
ഇത് കയ്യിന്ന് പോയി നടക്കുന്നു.
ദൈവസുന്ദരിയായ എവർ റോളിംഗ് ട്രോഫിനെ നെഞ്ചിൽ വെച്ചുകൊണ്ട് കാഹിറ ബ്യൂട്ടിന്റെ കവാലി ആരംഭിക്കുകയാണ്. നടുക്കിൽ നമ്മുടെ എപ്പോഴും എന്നും സ്വന്തം മദതേ മദീ മദീനയിൽ ജന്നാത്തിൽ പാടിയ ഷാഹിദ് ഖാൻ, ശിവ, പിന്നെ അൽത്താഫുണ്ട്. പിന്നെ ഒറിജിനലി ജന്നാത്തിൽ പാടിയ ഇർഫാനുണ്ട്. ഇവർ ഇവരെല്ലാവരും കൂടി കൂടി എന്ത് വ്യത്യസ്തത അരങ്ങിയ രംഗമാണ് ഉണ്ടാകാൻ പോകുന്നത് നമുക്ക് കാണാം. നമുക്ക് ഇത് ഈ രാത്രി മീലാദിന്റെ മീലാദ് നമുക്കൊന്ന് ഏഹ് കാണാം. ആദ്യം കാണുന്നു.
പിന്നെ പള്ളി
എത്ര ആൾക്കാരുണ്ട്?